നമസ്കാരം. കേരളത്തിൽ വരാനിരിക്കുന്ന പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പും അതുപോലെ അടുത്തു നടക്കാൻ പോകുന്ന അസംബ്ലി തിരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോഴത്തെ കേരള പ്രദേശ് കോൺഗ്രസ് പ്രസിഡന്റായ K. Sudhakaran എ ആ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന് സംസ്ഥാന കോൺഗ്രസിലെ പല കേന്ദ്രങ്ങളിൽ നിന്നും ആവശ്യം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണം അവർ ഊന്നി പറയുന്നത് K. Sudhakaran ന്റെ പ്രായാധിക്യവും അതുപോലെ കോൺഗ്രസ് പാർട്ടിയെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചലിപ്പിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ കഴിവില്ലായ്മയും ആണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് K. Sudhakaran എ കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റുന്നത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ വലിയ കലാപം തന്നെ ഉണ്ടാകുമെന്നാണ് എന്റെ അഭിപ്രായം. K. Sudhakaran ന് പകരമായി കോൺഗ്രസ് പാർട്ടി നേതാക്കൾ ഉയർത്തി കാട്ടുന്നത് അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, ബെന്നി ബെഹനാൻ, റോജി എം ജോൺ, അതുപോലെ സണ്ണിക്കുട്ടി എന്ന നേതാക്കളെയാണ്. ഈ പറയുന്ന ഒരു നേതാക്കന്മാർക്ക് പോലും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കുവാനുള്ള കഴിവില്ല എന്നാണ് ഭൂരിഭാഗം കോൺഗ്രസ്കാരുടെയും അഭിപ്രായം. K. Sudhakaran കഴിഞ്ഞാൽ സംസ്ഥാന വ്യാപകമായി എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവ് മാത്രമേ ഇപ്പോൾ കേരളത്തിലുള്ളൂ. അത് മുൻ മുഖ്യമന്ത്രി K. കരുണാകരന്റെ മകൻ K. Muraleedharan തന്നെയാണ്. ലീഡർ K. കരുണാകരനെ പോലെ തന്നെ K. മുരളീധരനും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ കരുത്തുറ്റ നേതാവാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് മാത്രമേ കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ദശലക്ഷക്കണക്കിന് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരെ അടുത്തു വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കും വേണ്ടി പരിപൂർണമായി ചലനാത്മകമാക്കാൻ സാധിക്കുകയുള്ളൂ. 2001 മുതൽ 2004 വരെ KPCC പ്രസിഡന്റായിരുന്ന K. Muraleedharan Keralam കണ്ട ഏറ്റവും നല്ല KPCC പ്രസിഡന്റായിരുന്നു. അദ്ദേഹം പ്രസിഡന്റായിരുന്ന കാലത്താണ് KPCC ആസ്ഥാന മന്ദിരമായ ഇന്ദിരാഭവന്റെ കൺസ്ട്രക്ഷൻ വർക്കുകൾ ത്വരിതഗതിയിൽ നടത്തിയതും അത് സമയബന്ധിതമായി പൂർത്തിയാക്കിയതും. അതുകൂടാതെ കടത്തിൽ മുങ്ങിത്താണ് പ്രവർത്തനം പരിപൂർണമായി നിർത്തിയിരുന്ന കോൺഗ്രസിൻ്റെ മൗത്ത് പീസ് ആയ വീക്ഷണം പത്രത്തിന്റെ കടങ്ങൾ K. മുരളീധരൻ്റെ കഠിന ശ്രമങ്ങളിലൂടെ തീർത്ത് ആ പത്രത്തെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനും K. മുരളീധരന് സാധിച്ചിരുന്നു. അങ്ങനെ KPCC പ്രസിഡന്റായി കഴിവ് തെളിയിച്ച K. മുരളീധരൻ്റെ പേര് കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവ് പോലും ഹൈക്കമാൻഡിന് മുൻപിൽ അടുത്ത KPCC പ്രസിഡന്റായി ഉയർത്തി കാണിക്കുന്നില്ല എന്നതാണ് നഗ്നമായ സത്യം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ ഗ്രൂപ്പ് നേതാക്കന്മാർക്കും അറിയാം, K. Muraleedharan KPCC പ്രസിഡന്റായി അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് പാർട്ടിയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഗ്രൂപ്പ് രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഒന്നും ചെയ്യാതെ ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാരെല്ലാം തന്നെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്നും അപ്രത്യക്ഷമാകും എന്ന്. കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരുടെയും ആഗ്രഹം K. Muraleedharan തന്നെ KPCC president ആകണമെന്നാണ്. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഹൈക്കമാൻഡ് പറഞ്ഞാൽ കേരളത്തിൽ എവിടെ മത്സരിക്കാനും തയ്യാറായ K. Muraleedharan തന്നെയാണ് കേരളത്തിലെ BJPയുടെ രാഷ്ട്രീയമായ വളർച്ചയ്ക്ക് ഒരു പരിധിവരെ തടയിട്ടത്. അതുകൊണ്ട് തന്നെ K. Muraleedharan KPCC പ്രസിഡന്റായി വരും എന്ന് തന്നെയാണ് ഭൂരിപക്ഷം കോൺഗ്രസ് പ്രവർത്തകരും പ്രതീക്ഷിക്കുന്നത്.